ആൺമക്കളെ കല്യാണം കഴിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെ അവരെ രീതിക്ക് വിടണം. അവരായി അവരുടെ ഭാര്യയായി. എൻ്റെ അമ്മ തന്നെ കണ്ടില്ലേ, നമ്മുടെ കല്യാണം കഴിഞ്ഞപ്പോൾ അമ്മ നാട്ടിലോട്ട് പോയി അവിടെ കൃഷിയും കാര്യങ്ങളായിട്ട് നാട്ടിൽ ജീവിക്കുന്നു. നമ്മളെ ബുദ്ധിമുട്ടിക്കാനൊന്നും അമ്മ ഇങ്ങോട്ട് വരുന്നില്ലല്ലോ എന്ന് രവി പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഓഹോ ഇനിയിപ്പം ഞാനും വല്ല കാട്ടിലും പോയി ജീവിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? നീ അവരുടെ കാര്യത്തിൽ ഇനി അങ്ങനെ ഇടപെടരുത് എന്ന് ചന്ദ്രയോട് രവി സച്ചിയുടെയും രേവതിയുടെയും കാര്യത്തിൽ മാത്രമല്ല സുധിയുടെയും ശ്രുതിയുടെയും കാര്യത്തിലും നീ ഒരു പരിധി വിട്ട് ഇടപെടരുത് എന്ന് രവി പറയാണ്.
സച്ചിയാണ്.
അങ്ങനെ രവി അവിടെ നിന്ന് പോവാണ്. ശ്രീകാന്തിനെ സപ്പോർട്ട് ചെയ്ത കാര്യത്തില് സച്ചി രേവതിയോട് ദേഷ്യത്തിലാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ഈ പെണ്ണ് എന്ത് കൈവശം അവന് കൊടുത്തിരിക്കുന്നയാവോ, എന്തൊരു സ്നേഹത്തിൽ അവർ കഴിയുന്നേ എന്നൊക്കെ ചന്ദ്ര പറയാണ്. പിന്നീട് കാണിക്കുന്നത് സച്ചിയെയും രേവതിയെയും ആണ്. സച്ചി പറയുന്നുണ്ട്, എന്നാലും എൻ്റെ അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ടല്ലേ, അതല്ലേ ഞാൻ കരഞ്ഞപ്പോ ഓടി വന്ന് എന്താ കാര്യം എന്നൊക്കെ തിരക്കിയത്. എന്ത് പറഞ്ഞാലും എൻ്റെ അമ്മയ്ക്ക് എന്നോട് സ്നേഹവും പരിഗണനയൊക്കെ ഉണ്ടെന്ന് സച്ചി പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഹൗ അത് തന്നെ ഒരു സമാധാനം, ഞാൻ കാരണം നിങ്ങൾക്ക് അതെങ്കിലും മനസ്സിലാക്കാൻ പറ്റിയല്ലോ, നിങ്ങൾ കിടന്നുറങ്ങിക്കോ, രാവിലെ ആകുമ്പോഴേക്ക് വേദനയൊന്നും ഉണ്ടായിരിക്കില്ല എന്ന് പറയണം. അങ്ങനെ സച്ചി ഉറങ്ങാണ്. രാവിലെ നേരത്തെ വിളിക്കണമെന്നൊക്കെ പറഞ്ഞ് സച്ചി കിടന്നുറങ്ങുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ കാണിക്കുന്നത് രേവതി ബെഡിലിരുന്ന് പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
സച്ചി
സച്ചി എണീറ്റ് കൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ നീ എന്നെ വിളിക്കാത്തത്, സമയം എത്രയായി എന്ന് പറയാണ്. സമയമൊക്കെ ഒരുപാടായി എന്ന് രേവതി പറയുമ്പോൾ നീ എന്താ എന്നെ വിളിക്കാത്തത്, ഞാൻ പറഞ്ഞതല്ലേ. എന്നിട്ട് ഫോൺ എടുത്ത് നോക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഹൗ സവാരിയൊന്നും ഇതുവരെ ആരും വിളിച്ചിട്ടില്ല, സമാധാനം. പിന്നെ നീ എന്താ രാവിലെ തന്നെ പൂ കെട്ടിയിരിക്കുന്നേ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഇന്ന് ശിവന്റെ അമ്പലത്തിൽ പോകാനുണ്ട് വൈകിട്ട്, അപ്പൊ അതിനുവേണ്ടി പൂവൊക്കെ കെട്ടിവെക്കുകയാണെന്ന് പറയാണ്. ഇന്നലെ നല്ല വേദനയുണ്ടായിരുന്നു മേല്, ഇന്ന് രാവിലെ ആയപ്പോൾ വേദനയൊക്കെ പോയി, എന്തോ ഒരു മാജിക് പോലെ എന്ന് സച്ചി പറയാണ്. ഈ സമയത്ത് രേവതി പറയുന്നുണ്ട്, ആ ഇതിപ്പോ ഡോക്ടറെ അടുത്ത് പോവാണെങ്കിൽ മിനിമം ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും വേണ്ടി വരും ഡോക്ടറെ കാണിക്കാനും മരുന്നിനൊക്കെ ആയിട്ട്. അഞ്ഞൂറ് രൂപയോ?
ആ ഒരു
ഈ സമയത്ത് എൻ്റെ അച്ഛനുണ്ടല്ലോ ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്തിട്ട് കാലും കൈയൊക്കെ ഭയങ്കര വേദനയായിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ അടുത്തുള്ളൊരു ഡോക്ടറെ കാണാൻ പോയപ്പോൾ അഞ്ഞൂറ് രൂപ അങ്ങ് മേടിച്ചു എന്ന് പറയാണ്. ഓഹോ, അപ്പൊ നിന്റെ അമ്മ നിന്റെ അച്ഛൻ്റെ പുറത്ത് കയറിയിട്ട് മസാജ് ചെയ്ത് കൊടുത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാ പോയി നിങ്ങൾ പോയി ചോദിക്കുന്ന, എന്നാ നിങ്ങൾ എനിക്ക് അഞ്ഞൂറ് രൂപ താ എന്ന് പറയാണ്.
രേവതി പറയാണ്.
അഞ്ഞൂറ് രൂപയോ? അതെന്തിനാ? ആ ഹോസ്പിറ്റലിൽ പോവാതെ കഴിഞ്ഞില്ലേ, അപ്പൊ അഞ്ഞൂറ് രൂപ എനിക്ക് തരണം. ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആ പൈസ അവിടെ കൊടുക്കണ്ടേ, അപ്പൊ നിങ്ങൾ ആ പൈസ എനിക്ക് താ എന്ന് പറയാണ്. ഓഹോ, അപ്പൊ നീ കണക്ക് പറയാണല്ലേ? അങ്ങനെ കണക്ക് പറയുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ നിന്നോട് കണക്ക് പറയണം? നിന്നെ ഞാൻ എത്ര തവണ വീട്ടിലോട്ട് കാറിലോട്ട് കൊണ്ടുപോയിട്ടും കൊണ്ടുവന്നിട്ടുമുണ്ട്, അതിന്റെ പൈസ. പിന്നെ നിന്റെ പൂക്കാരി ചേച്ചിമാര് റോട്ടില് വണ്ടി കിട്ടാതെ നിൽക്കുമ്പോൾ ഞാൻ അവരെ കെട്ടിക്കൊടുന്നില്ലേ, അവരുടെ പൈസ എത്ര രൂപ ഇങ്ങോട്ട് തരണമെന്ന് സച്ചി പറയാണ്.
അപ്പൊ നീ എനിക്ക്
ഓഹോ, അപ്പൊ നിങ്ങൾ കണക്ക് പറയുകയാണല്ലേ? അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ രാവിലെ നീറ്റ് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നു, അലക്കുന്നു, എത്ര എത്ര കാര്യങ്ങൾ ഞാനിവിടെ ചെയ്യുന്നു, അപ്പോൾ നിങ്ങൾ എനിക്ക് പൈസ തരണ്ടേ? ഭാര്യയും ഭർത്താവിൻ്റെ ഇടയിൽ നിങ്ങൾ കണക്ക് പറയുകയാണല്ലേ എന്ന് പറയാണ് രേവതി. ഓഹോ, അപ്പൊ ആരാ ആദ്യം കണക്ക് പറഞ്ഞതെന്ന് ആലോചിച്ച് നോക്കിയെന്ന് സച്ചി പറയാണ്. അല്ലെങ്കിലും നിങ്ങൾക്ക് ഇത്തിരി കൂടുതലാ, ഇന്നലെ തൊട്ട് പറയാൻ തുടങ്ങിയതാ ഞാൻ തടിച്ചിട്ടാണ്, ഞാൻ ഭക്ഷണം കൂടുതൽ കഴിക്കുകയാണ് എന്നൊക്കെ. ഞാൻ പറഞ്ഞത് ശരിയാണല്ലോ, ഉം എന്നാലും എൻ്റെ അഞ്ഞൂറ് രൂപ ഇങ്ങ് താ എന്ന് രേവതി പറയാണ്. ഉം നിനക്ക് കിട്ടിയത് തന്നെ ആയിരിക്കും അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞ സച്ചി കുളിക്കാനായിട്ട് പോവാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സച്ചിക്ക് ഭൂരി മസാലയായിട്ട് രേവതി റൂമിലോട്ട് വരികയാണ്. റൂമിലോട്ട് വരുന്ന സമയത്ത് സച്ചിക്ക് കൊടുക്കുകയാണ് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഓഹോ ഇതിപ്പോ പതിവാണല്ലോ, നമ്മൾ വഴക്കിട്ടിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നീ ഭൂരി ഉണ്ടാക്കും. അപ്പോൾ ഭർത്താവിന് ഇഷ്ടമുള്ള ഭക്ഷണം വഴക്കൂടി കഴിഞ്ഞ് ഉണ്ടാക്കണമെന്ന് വല്ല നിയമമുണ്ടോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാൻ അത് കരുതിയിട്ടൊന്നും ഉണ്ടാക്കിയതല്ല, മിനിഞ്ഞാന്ന് ഇഡ്ഡലി ഉണ്ടാക്കി, ഇന്നലെ ഉപ്പുമാവ് ഉണ്ടാക്കി, അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു വെറൈറ്റി ആയിക്കോട്ടെ ഭൂരി മസാല ഉണ്ടാക്കാന്ന്, അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്, അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഉണ്ടാക്കിയതെന്നല്ല എന്ന് പറയണം. ആണോ, അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് നീ ഉണ്ടാക്കിയതല്ല എന്ന് സച്ചി ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഏയ് ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഉണ്ടാക്കിയതൊന്നല്ല, നിങ്ങൾ എന്തായാലും ഭക്ഷണം കഴിക്കുമെന്ന് പറയണം, ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കൊടുത്ത് രേവതി അങ്ങ് പോവാണ്. അങ്ങനെ ഭക്ഷണം അങ്ങനെ എടുത്ത് കഴിക്കാൻ നേരത്ത് സച്ചി ആ എന്ന് പറഞ്ഞ് കരയാണ്. അപ്പൊ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. വേദന എപ്പോഴും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. നല്ല വേദനയുണ്ട്, വായുടെ ഇതുവരെ എത്തുന്നുള്ളൂ, ബാക്കി അങ്ങോട്ട് കഴിക്കാൻ പറ്റുന്നില്ല, അത്രയും വേദനയാണെന്ന് പറയണം. സച്ചി ചുമ്മാ പറയുകയായിരിക്കും കേട്ടോ, സച്ചിക്ക് ഒരു കുഴപ്പമില്ല. അപ്പോൾ രേവതിയെ കൊണ്ട് വാരി തരാൻ വേണ്ടിയുള്ള അടവാണ് കേട്ടോ. അങ്ങനെ രേവതി പറയുന്നുണ്ട്, ഇതാണോ പ്രശ്നം, അതിനെന്താ ഞാൻ നിങ്ങൾക്ക് വാരി തരാം എന്ന് പറയണം. അങ്ങനെ വാരി കൊടുക്കാൻ നേരത്ത് രേവതി ഇങ്ങനെ ഡോറിക്ക് നോക്കുമ്പോൾ ഡോർ അടച്ച് കാണില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് പിടിക്ക്, ഞാൻ ഡോർ അടച്ച് വരാം എന്ന് പറയണം. ഡോർ അടച്ച് പിന്നെ സച്ചിക്ക് രേവതി ഇങ്ങനെ വാരി കൊടുക്കുകയാണ്. കൈ പൊക്കാൻ വയ്യെങ്കിൽ ഇന്ന് ജോലിക്ക് പോവണ്ട, ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തോളൂ, ഞാൻ ഒന്നും കൂടെ ഒന്ന് മസാജ് ചെയ്ത് തരാം എന്ന് പറയാണ്. അയ്യോ വേണ്ട, ഞാൻ എങ്ങനെയെങ്കിലും കാറ് മേടിച്ചിട്ട് പൊക്കോളാ എന്ന് പറയണം. അങ്ങനെ രേവതിക്ക് ദേഷ്യം വരികയാണ്, എല്ലാം കൂടെ കുത്തി കയറ്റുന്നുണ്ട് വായല്. അങ്ങനെ പിന്നീട് രേവതി പറയുന്നുണ്ട്, എന്നാ ഞാൻ പോയിട്ട് ഭൂരി എടുത്തിട്ട് വരാം എന്ന് പറയാണ്. അയ്യോ വേണ്ട, ഇത് മതി, എൻ്റെ വയറ് നിറഞ്ഞു എന്ന് പറഞ്ഞ് വെള്ളം കുടിക്കുകയാണ് സച്ചി. അതിനുശേഷം എന്നാ ശരി കേട്ടോ ടാറ്റ എന്ന് പറഞ്ഞ് പോവാണ്. അപ്പോൾ കൈകൊണ്ട് അഭ്യാസം കാണിച്ചിട്ടാണ് പോണത്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ഇപ്പം നിങ്ങളുടെ കൈയിന് കുഴപ്പമൊന്നുമില്ലേ, നേരത്തെ അല്ലേ പറഞ്ഞത് നല്ല വേദന ഉണ്ടെന്ന്? എൻ്റെ കൈയിന് ഇപ്പോഴും വേദനയില്ല, നേരത്തെയും വേദന ഉണ്ടായിരുന്നില്ല.
നീ എൻ്റെ അടുത്ത്
പൈസ ചോദിച്ചില്ലേ, അതിന് എൻ്റെ പണിഷ്മെന്റ് ആണിത്, അതുകൊണ്ട് നിന്നെ കൊണ്ട് ഞാൻ വാരി തന്നിപ്പിച്ചില്ലേ, അതാണ് എൻ്റെ പണിഷ്മെന്റ് എന്ന് പറഞ്ഞത് സച്ചി അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് സച്ചി പോയതിനു ശേഷം രേവതി ഇങ്ങനെ ചെറുപുഞ്ചിരിയോട് കൂടി തന്നെ നിൽക്കുന്നുണ്ട്. രാവിലെ തന്നെ സുധി എക്സസൈസ് ഒക്കെ ചെയ്യാണ്. ഈ സമയത്ത് സുധിക്കൊരു കോള് വരുന്നുണ്ട്. സുധി ഫോൺ എടുത്ത് ചോദിക്കുന്നുണ്ട്, ഓഹോ നീ നമ്പർ മാറി വിളിച്ചതാണോ, എന്നെയൊക്കെ നീ വിളിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അത് നമ്മുടെ ശ്രീകാന്ത് ആയിരിക്കും കേട്ടോ. അങ്ങനെ സുധി ചോദിക്കുന്നുണ്ട്, എന്താ നീ വിളിച്ചത്, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്.
അതെന്താ സുധി?
എനിക്ക് നിന്നെ വിളിച്ചൂടെ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ സുധി പറയുന്നുണ്ട്, എങ്ങനെ നീ വിളിക്കുക, നീ അങ്ങനെയൊക്കെ ചെയ്തിട്ടല്ലേ ഇവിടുന്ന് പോയത്, നിനക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ടെങ്കിൽ നിനക്ക് എന്നോട് പറയാറുന്നില്ലേ, അമ്മയോട് പറയാറുന്നില്ലേ, അതിനു മുൻപ് നീ ഒരു തീരുമാനം എടുത്ത എന്തിനാ എന്ന് സുധി ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, എടാ അത് പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നു, എൻ്റെ സാഹചര്യം അങ്ങനെയായിരുന്നു, എനിക്ക് നിങ്ങളെയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ കാണാനും നിങ്ങളുടെ കൂടെ വന്നിരിക്കാനൊക്കെ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് ശ്രീകാന്ത് പറയണം. നിന്നെ ഇങ്ങോട്ട് കയറ്റേണ്ട കാര്യം ഇവിടെ എല്ലാവരും തീരുമാനിക്കുന്നുണ്ടെന്ന് സുധി പറയാണ്. അങ്ങനെ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്ത് തീരുമാനം എടുത്തതെന്ന്. അച്ഛൻ ഇതുവരെ ഒരു തീരുമാനം എടുക്കാൻ പറ്റിയിട്ടില്ല, സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അമ്മയായാലും ഞാനായാലും പിന്നെ നിന്റെ ഏട്ടത്തി ശ്രുതി ആയാലും സംസാരിക്കുന്നുണ്ട്.
സച്ചിയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. സച്ചി പറയുന്നുണ്ട് നിന്നെ ഇനി ഈ വീട്ടിലോട്ട് കയറ്റില്ല എന്ന്. സച്ചിയുടെ ഭാര്യ രേവതി വരെ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അവന് മാത്രമേ ഈ പ്രശ്നമുള്ളൂ. അവനാണെങ്കിൽ അവൻ്റെ ഭാര്യയും അവന് മാത്രമേ ഈ വീട്ടിൽ മതിയെന്നാണ് അവൻ്റെ വിചാരമെന്ന് സുധി പറയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, എടാ അങ്ങനെയൊന്നും പറയല്ലേ, അവന് അവൻ്റെ മനസ്സിൽ ദേഷ്യമുള്ളതുകൊണ്ടല്ലേ, ഞാൻ അങ്ങനെ തെറ്റ് ചെയ്തോണ്ടല്ലേ, നീ പറഞ്ഞ പോലെ അവൻ അങ്ങനെയൊന്നും ചിന്തിക്കില്ല എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ സുധി പറയുന്നുണ്ട്, ഉം അങ്ങനെ ആയാ മതി.
അല്ലാതെ
പിന്നെ നിന്റെ ഭാര്യ നല്ല പഠിപ്പും നല്ല സാമ്പത്തികമുള്ള വീട്ടിൽ നിന്നല്ലേ, രേവതിയെ പോലെയൊന്നല്ലല്ലോ, എന്തായാലും അവളെ ഇങ്ങോട്ട് കയറ്റും.
നീ
എൻ്റെ അമ്മായിച്ചൻ നല്ല പൈസക്കാരനാന്നൊക്കെ പറഞ്ഞു കേട്ടോല്ലോ, ബാമാൻ്റെ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, ഏട്ടത്തിയുടെ അച്ഛനും വലിയ പൈസക്കാരനാണല്ലോ, മലേഷ്യയിലൊക്കെ ആണല്ലോ പറഞ്ഞു കേട്ടത് എന്ന് ശ്രീകാന്ത് പറയാണ്.
അല്ല
എവിടെ ആയിട്ട് എന്താ കാര്യം, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടുമില്ല, ഒന്ന് ഫോണിലൂടെ പോലും ഒന്ന് സംസാരിച്ചിട്ടില്ല, ഇതുവരെ ഏട്ടത്തി അച്ഛനായിട്ടുള്ള പ്രശ്നം തീർന്നില്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. എവിടെ തീരാനടാ, ഇപ്പോഴും അതുപോലെ തന്നെയാണ്. പിന്നെ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ നിന്റെ ഭാര്യ പൈസയും എൻ്റെ ഭാര്യ ചെക്കുമാണ്. പൈസ ഉണ്ടായിട്ടല്ലേടാ കാര്യമുള്ളൂ, ചെക്ക് പിന്നെ അത് കിട്ടിയെങ്കിലല്ലേ കിട്ടിയെന്ന് പറയാൻ പറ്റുമെന്ന് സുധി പറയാണ്. നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ പണം എന്ന് പറഞ്ഞത് അത് പെട്ടെന്ന് ചെലവായി പോകും, ചെക്കെന്ന് പറഞ്ഞത് വീണ്ടും നമുക്ക് യൂസ് ആവുന്ന ഒരു കാര്യമാണെന്നൊക്കെ ശ്രീകാന്ത് പറയാണ്.
ശ്രീ
ശ്രീകാന്ത് ഫോണിൽ സംസാരിക്കുന്ന സമയത്ത് വർഷ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങി വരുന്നുണ്ടായിരിക്കും. വർഷയെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ എന്നാ ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലിടാണ്. ഈ സമയത്ത് വർഷ ചോദിക്കുന്നുണ്ട്, നീ എന്തേ ഈ കാണിക്കുന്നത്? ഞാൻ വന്ന കാരണമാണോ നീ ഫോൺ കട്ട് ചെയ്തത്? നിനക്ക് എന്ത് മാനേഴ്സാ ഉള്ളത്? ആരാ സംസാരിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ സുധിയാണെന്ന് പറയാണ്. സുധിയോ? സുധി ആരാണെന്ന് ചോദിക്കുകയാണ്. അതെന്റെ മൂത്ത ഏട്ടനാണെന്ന് പറയുന്നു. ആ എന്താ സംസാരിച്ച്, എന്താ നിങ്ങൾ സംസാരിച്ചതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ വീട്ടിൽ എന്തൊക്കെയായി കാര്യങ്ങൾ, ഞങ്ങളെ അങ്ങോട്ട് വിളിക്കുമോ എന്നൊക്കെ ചോദിച്ചതാണെന്ന് പറയാണ്. എന്നിട്ട് നീ എന്ത് തീരുമാനം എടുത്തു എന്ന് ശ്രീകാന്തിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. അത് പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോവും, നമ്മൾ രണ്ടുപേരും പോവെന്ന് പറയാണ്. ഓഹോ, അത് നീ അങ്ങ് ഒറ്റയ്ക്ക് അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? നിനക്ക് പറയാറുന്നില്ലേ ഞാൻ വർഷയോട് ചോദിക്കട്ടെ എന്നിട്ട് ഞാൻ അങ്ങോട്ട് വരുമെന്ന് പറയാറുന്നില്ലേ എന്ന് വർഷ പറയാണ്. അത് പിന്നെ ഞാൻ പറഞ്ഞു എന്നല്ലേ ഉള്ളൂ എന്ന് വർഷയോട് പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ആ വീട്ടിലോട്ട് വരില്ല, സച്ചിയുള്ള വീട്ടിലോട്ട് എനിക്ക് പോവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് വർഷ പറയുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ എന്താ ഈ പറയുന്നത്? ഒരുപാട് പേര് അടങ്ങിയൊരു കുടുംബത്തിൽ ജീവിച്ചു വന്നതാണ് ഞാനിവിടെ. ഞങ്ങളെല്ലാവരും ചേർന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചും ഒരുമിച്ച് ഹാളിൽ പായൊക്കെ ഇട്ട് കിടന്നും എൻ്റെ ഒരു സൈഡിൽ സച്ചിയും ഒരു സൈഡിൽ സുധിയൊക്കെ കിടന്ന് എന്നെ അങ്ങനെ നോക്കി വളർത്തി വലുതാക്കിയതാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമുണ്ട് അവരിന്ന് വിട്ട് മാറി നിൽക്കുമ്പോൾ. എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ എന്തോ പോലെ തോന്നുകയാണെന്ന് വർഷയോട് പറയുമ്പോൾ വർഷയ്ക്ക് ദേഷ്യം വരികയാണ്. ഓഹോ, അപ്പം നിനക്ക് എൻ്റെ കൂടെ നിൽക്കുന്നത് ഇഷ്ടാവുന്നില്ല, എന്നെ നിനക്ക് ഇത്ര പെട്ടെന്ന് മടുത്തോ എന്നൊക്കെ വർഷ ചോദിക്കുകയാണ്. അങ്ങനെയല്ല വർഷ ഞാൻ പറഞ്ഞത്, നമുക്ക് വേണ്ട ഒരു കുടുംബം, നമ്മളിങ്ങനെ എപ്പോഴും ഒറ്റയ്ക്ക് താമസിച്ചാൽ മതിയോ? നമ്മളെ കുടുംബം നിനക്ക് ഞാനും എനിക്ക് നീയും മാത്രം മതി, അല്ലാണ്ട് വേറെ നമ്മുടെ ഇടയിൽ ആരും വരണ്ട എന്ന് വർഷ പറയാണ്.
പിന്നെ
ഇതാണ് നമ്മുടെ വീട്, ഈ വീട് നമ്മുടെ അല്ലല്ലോ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാനിത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ്, അവളോട് വാടക മാസം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പം നമ്മുടെ വീടായില്ലേ ഇത്, ഇതാണ് നമ്മുടെ വീട് എന്ന് പറയണം. അങ്ങനെയല്ല, എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോകണമെന്ന് ശ്രീകാന്ത് പറയണം. ഞങ്ങൾ അത്രയും സന്തോഷിച്ച് കഴിഞ്ഞതാണ് ഞങ്ങളെല്ലാവരും ചേർന്നിട്ട്. ഞാനൊരു തെറ്റ് ചെയ്തെന്ന് കരുതിയിട്ട് എനിക്ക് എൻ്റെ വീട്ടുകാരെ ഉപേക്ഷിക്കാൻ പറ്റില്ല എന്ന് ശ്രീകാന്ത് പറയാണ്. അങ്ങനെ വർഷ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവാണ്. നീ പോവല്ലേ, നീ ഭക്ഷണം കഴിച്ച് പോയെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ വേണ്ട, എനിക്ക് നിന്റെ ഭക്ഷണമൊന്നും വേണ്ട എന്ന് പറയണം. അങ്ങനെ പുറത്തോട്ട് പോകുന്നുണ്ട്. പുറത്തോട്ട് പോകുന്ന സമയത്ത് ശ്രീകാന്തും പുറത്തോട്ട് വരികയാണ്. അങ്ങനെ വർഷ അവിടെ നിൽക്കുന്ന എല്ലാവരെയും വിളിച്ചു വരുത്താണ്. വാ ആൻറ്റി വാ, ഒന്നിങ്ങ് വന്നേ, നിങ്ങൾ എല്ലാവരും ചേർന്ന് ഈ വീട്ടിൽ പോയി കിടന്നുറങ്ങിക്കോ, ഇവൻ്റെ കൂടെ എല്ലാവരും പാ വിരിച്ച് നിലത്തങ്ങ് കിടക്ക് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ വർഷ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ശ്രീകാന്ത് എല്ലാവരോടും അയ്യോ അവള് ദേഷ്യം വന്ന് പറഞ്ഞതാണ് കേട്ടോ, സോറി എന്ന് പറഞ്ഞ് ശ്രീകാന്ത് ഉള്ളിലോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്നത് വർഷ സങ്കടത്തോടെ നടന്നിങ്ങ് പോകുന്നതാണ്. അപ്പോഴായിരിക്കും വർഷയെ ആദ്യം വീട്ടുകാർ കല്യാണം തീരുമാനിച്ച ആളുടെ കൂട്ടുകാരന്മാർ വർഷയെ കാണുന്നത്. അങ്ങനെ അയാൾക്ക് വിളിച്ച് പറയുന്നുണ്ട്, നിന്നെ ചതിച്ച ആ പെണ്ണ് ഇത് കൂടെ നടന്നു പോകുന്നുണ്ട്, ഒറ്റയ്ക്ക് ഏതോ ഓട്ടോയിലാണ് കയറി പോകുന്നത് എന്നൊക്കെ അയാളടുത്ത് വിളിച്ച് പറയാണ്. ആണോ, അവള് കാരണമാണ് എനിക്ക് ഇത്രയും തലവേദന, ഓരോ ദിവസവും അവളെ ഓർത്ത് എനിക്ക് തലവേദന കൂടാണ്, അവളെ ഒറ്റയ്ക്ക് കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു, എന്തായാലും നിങ്ങൾ അവളെ ഫോളോ ചെയ്തു പോ. എന്നാ ശരി, ഞങ്ങൾ അവളെ ഫോളോ ചെയ്യാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ വർഷ വിളിക്കുന്നത് രേവതിക്കായിരിക്കും. രേവതിക്ക് വിളിച്ച് പറയുന്നുണ്ട്, രേവതി എനിക്കൊന്ന് നിന്നെ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വർഷ റെസ്റ്റോറൻറ്റിൽ രേവതിക്കായി കാത്തിരിക്കുകയാണ്. ഈ സമയത്തായിരിക്കും ആസിഡുമായിട്ട് നമ്മുടെ ആ മുൻപ് കല്യാണം ആലോചിച്ച് മുടങ്ങിയ ആള് വന്ന് നിൽക്കുന്നുണ്ടായിരിക്കുക. അവൾ അവളെ സൗന്ദര്യം വെച്ചിട്ടില്ലേ ഇതൊക്കെ കാണിക്കുന്നത്, ഇനി മുതൽ അവൾ അവളെ മുഖം നോക്കുമ്പോൾ അവക്ക് തന്നെ ദേഷ്യവും വെറുപ്പും തോന്നണം എന്ന് പറഞ്ഞ് ആസിഡിന്റെ കുപ്പി കൈ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഈ സമയത്ത് അങ്ങോട്ടേക്ക് വർഷയുടെ അടുത്തോട്ട് രേവതി വരുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, എന്താ കാര്യം വർഷേ, എന്താ എനിക്കിപ്പം തന്നെ പോകണമെന്ന് പറയാണ്. നീ എന്താ എന്നെ അന്യനെ പോലെ സംസാരിക്കുന്നത്, ആദ്യം നീ ഇവിടെ വന്ന് ഇരിക്കുമെന്ന് വർഷ പറയാണ്. അങ്ങനെ രേവതി ഇരിക്കുന്നുണ്ട്. പറ, നീ കാര്യം എന്താന്ന് പറ എന്ന് പറയാണ്. നീ എന്താ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്, പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കാനാ, നിങ്ങൾ തമ്മിൽ വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രമാണെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. എന്നിട്ട് ഞാൻ എന്തൊക്കെ പ്രശ്നങ്ങൾ അനുഭവിച്ചു എന്നറിയോ നിങ്ങൾ ചെയ്ത കാര്യം കൊണ്ട്. ഇപ്പോഴാണ് ഞാനതൊക്കെ ഒന്ന് മാറി മുന്നോട്ട് വന്നത്. ഇനിയും നീ എന്ത് പ്രശ്നത്തിനാണ് എന്നെ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. എൻ്റെ വിഷമങ്ങളൊക്കെ നിന്നോട് പറയാൻ വേണ്ടിയിട്ടാണ് നിന്നെ വിളിച്ചതെന്ന് പറയാണ്. നിന്റെ വിഷമങ്ങൾ പറയാൻ നീ തന്നെ തെരഞ്ഞെടുത്ത ഒരാളുണ്ടല്ലോ ശ്രീകാന്ത്, അവൻ്റെ അടുത്ത് പറഞ്ഞൂടെ എന്ന് പറയണം. അവൻ തന്നെയാണ് എൻ്റെ പ്രശ്നം, അവനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല രേവതി.